മുളപ്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മഹോത്സവം ജനുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ വിപുലമായി ആഘോഷിക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മംഗലത്തില്ലത്ത് നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മഹോത്സവാഘോഷം നടക്കുക. വിവിധ ഏരിയ കാഴ്ചകൾ, കൈകൊട്ടിക്കളി, മാജിക് ഷോ, തിരുവാതിര, ഗാനമേള എന്നിവയും ആഘോഷത്തിന്റെ ഭാഗമാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
അന്നദാന പ്രഭുവായ ശ്രീ അയ്യപ്പന്റെ ചൈതന്യം കുടികൊള്ളുന്ന മുളപ്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ജനുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, ധനു ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത്, മകരം ഒന്ന് തീയതികളിലാണ് മഹോത്സവം വിപുലമായി ആഘോഷിക്കുക. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മംഗലത്തിലത്ത് നാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി ക്ഷേത്രം കമ്മിറ്റിയുടെയും മാതൃസമിതിയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ശ്രമദാന സേവന പ്രവൃത്തി നടന്നു. ജനുവരി പതിമൂന്നിന് ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതിന് മഞ്ഞക്കാട് കാഴ്ച കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നും ഭക്തിനിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിച്ചേരും. തുടർന്ന് രാത്രി ഏഴ് മുപ്പതിന് കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാസന്ധ്യയും മാതൃസമിതിയുടെ തിരുവാതിരയും അരങ്ങേറും. ജനുവരി പതിനാലിന് രാത്രി ഏഴ് മണിക്ക് മഞ്ഞക്കാട് ഏരിയ കാഴ്ച, രാത്രി പത്ത് മണിക്ക് ക്ഷേത്രം മാതൃസമിതിയുടെ കൈകൊട്ടിക്കളി, തുടർന്ന് സുനിൽ വിസ്മയയുടെ മാജിക് ഷോ, പാറോത്തുനീർ ഗ്രാമീണ വായനശാല വനിതാ വേദി അവതരിപ്പിക്കുന്ന തിരുവാതിരയും നടക്കും. ജനുവരി പതിനഞ്ചിന് രാത്രി ഏഴ് മുപ്പതിന് പാറോത്തുനീർ ഏരിയ കാഴ്ച, തുടർന്ന് പ്രാപ്പോയിൽ ഏരിയ കാഴ്ച പ്രാപ്പോയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെടും. രാത്രി പത്ത് മണിക്ക് കോഴിക്കോട് സൂപ്പർ ബാൻഡ് അവതരിപ്പിക്കുന്ന ഗാനമേളയും അരങ്ങേറും. മഹോത്സവ ദിവസങ്ങളിൽ തുലാഭാരത്തിനുള്ള സൗകര്യവും ക്ഷേത്രത്തിൽ അന്നദാനവും ഉണ്ടാകുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഏത് A B C grand discount സെയിലാ?
ഇത്തവണത്തെ ഓഫർ കഴിഞ്ഞതിനേക്കാൾ ഗ്രാൻഡാണെന്നാ കേട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ മുപ്പത്തിയേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം നാലായിരത്തി മുന്നൂറ് രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.